Hi, hello, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾ തംബ്നെയിലും കാര്യങ്ങളൊക്കെ കണ്ട പോലെ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോസ് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ വ്ളോഗ് ശനിയാഴ്ചക്കത്തെ വ്ളോഗാണ് കേട്ടോ. അതായത് നിങ്ങൾ കാണുന്നതിൻ്റെ തലേ ദിവസത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് എണീറ്റുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ നേരെ കിച്ചണിലേക്ക് പോവുകയാണ് കേട്ടോ. ഹെമിന് നല്ല ഉറക്കമാണ്, ആൾ എണീറ്റിട്ടില്ല. അപ്പോൾ രാത്രി നല്ലോണം ലേറ്റായിട്ടാണ് ഉറങ്ങാറുള്ളത്. രാത്രി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, നേരം വെളുത്തിട്ടാണ് ഉറങ്ങാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എഴുന്നേൽക്കാനും നല്ലോണം ലേറ്റ് ആവുന്നുണ്ട് കേട്ടോ ഹെമിൻ. അപ്പോൾ അങ്ങനെ ഞാൻ എന്തായാലും കിച്ചണിലേക്ക് നല്ല വെളിച്ചം വരണമെന്നുണ്ടെങ്കിൽ ജനൽ ഓപ്പൺ ആക്കണം കേട്ടോ, വിൻഡോ. അപ്പോൾ ഞാനതെല്ലാം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അങ്ങനെ എന്തായാലും കുക്കിങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ രണ്ട് ദിവസം ഗ്യാസും കാര്യങ്ങളൊന്നും ഇല്ലാതെ പ്രത്യേകിച്ചൊന്നും കുക്ക് ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും നല്ല കുക്കിംഗ് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചെറുപയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, ആദ്യം പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ചെറുപയറും ദോശയും ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെറുപയർ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി വേഗം അതിലേക്കുള്ള ഉള്ളിയും കാര്യങ്ങളും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇടുന്ന ഷോർട്സൊക്കെ നല്ല വ്യൂസ് കയറിയിട്ടുണ്ട്, അതേപോലെ തന്നെ നല്ലോണം സബും കയറിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്ന കുറേ കൂട്ടുകാരെന്തായാലും ഈ വീഡിയോസും കാണുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. എനിക്കങ്ങനെ ഇഷ്ടമാണ് ഓരോരുത്തരുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ വായിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പൊതുവേ ചാനലിന് കമൻറ്റ്സ് വരാറുള്ളത് കുറവാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തുണ്ടെങ്കിലും എന്താ പറയുക, എനിക്ക് വായിക്കാൻ ഇഷ്ടമാണ്, റിപ്ലൈ തരാനൊക്കെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ ഉള്ളിയും തക്കാളിയും ഒക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വേഗം കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനത് വെച്ചതിന് ശേഷമാണ് ഞാൻ ദോശക്കുള്ളതെല്ലാം ആക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന് ഞങ്ങൾ പൊതുവേ ദോശ എന്നാണ് പറയാറ്. പല നാട്ടിലും പല പേരാട്ടോ പറയുക. ചിലടത്ത് ഷീയപ്പെന്ന് പറയും, ചിലടത്ത് അപ്പെന്ന് പറയും. അപ്പോൾ ഇത് നമ്മുടെ നോർമൽ അരിപ്പൊടി കലക്കി പാരുന്ന അപ്പാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ കുറേ ദിവസമായി ഈ അപ്പം ഉണ്ടാക്കിയിട്ട്. അപ്പം ഇന്നെന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈസി ആയിട്ട് നമുക്ക് വേഗം വേഗം ചുട്ടെടുക്കാൻ പറ്റും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇതായി കിട്ടണോണ്ട് നമുക്ക് വേറൊരു പണിക്കും പോകാൻ പറ്റില്ല കേട്ടോ. ഇതുണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നിൽക്കണം. അപ്പം അങ്ങനെ എന്തായാലും പെട്ടെന്ന് തന്നെ അപ്പങ്ങളെല്ലാം ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് ബിരിയാണി വെക്കാനുള്ളൊരു പ്ലാൻ ഉണ്ട്. നമ്മളിപ്പോൾ വെള്ളിയാഴ്ച ബിരിയാണി അങ്ങനെ സ്പെഷ്യലൊന്നും ഉണ്ടാക്കാറില്ല. പൊതുവേ എല്ലാവർക്കും അറിയാം ഗൾഫിലൊക്കെ വെള്ളിയാഴ്ച ആയാൽ പിന്നെ ഒരു ആഘോഷമാണെന്നുള്ളത്. പക്ഷെ ഇപ്പോൾ നമ്മളങ്ങനെ ചെയ്യാറില്ല കേട്ടോ. കാരണം വെള്ളിയാഴ്ച എനിക്ക് ക്ലാസ് കുറച്ച് നേരത്തെ ഉണ്ട്. ഇവിടുത്തെ സമയം ഒരു നാലരക്കാണ് ക്ലാസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കലും ക്ലീനിങ്ങും എല്ലാം കൂടെ ബിരിയാണി എന്ന് പറയുമ്പോൾ കുറച്ചധികം പണിയുണ്ടല്ലോ. അപ്പോൾ എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ലീവുള്ള ദിവസം നോക്കിയിട്ട് ശനി അല്ലെങ്കിൽ ഞായറൊക്കെയാണ് കേട്ടോ ബിരിയാണി വെക്കുക. പിന്നെ നെയ്ച്ചോറ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെക്കാറുണ്ട്.
അതന്നെ എല്ലാ വീക്ക്ലി ഒന്നും ഉണ്ടാക്കാ വീക്കിലൊന്നും ഉണ്ടാക്കാറില്ല, ഇടയ്ക്ക് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അപ്പം ഇന്ന് കുറച്ചധികം ചെമ്മീൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു ബിരിയാണി വെക്കണമെന്ന്. അപ്പോൾ രണ്ട് ദിവസം വെച്ചിട്ടാണ് കേട്ടോ ആ ചെമ്മീനെല്ലാം ക്ലീനാക്കി എടുത്തത്. മീൻ നമ്മൾ ക്ലീനാക്കിയാൽ അതിൻ്റെ വേസ്റ്റ് ആവൂലേ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. പക്ഷേ എന്തായാലും ഇപ്പം നല്ല ചെമ്മീനായിരുന്നു കേട്ടോ, നല്ല ഫ്രഷ് ചെമ്മീനാണ്. അപ്പം ഞാൻ വിചാരിച്ചു ബിരിയാണി വെക്കാമെന്ന്. അങ്ങനെ അതിലേക്കുള്ള ഉള്ളിയൊക്കെ വേഗം വെട്ടിയെടുക്കുക കേട്ടോ, റെഡിയാക്കി എടുക്കുകയാണ്. ആ ഒരു സമയത്താണ് ഹെമിൻ എഴുന്നേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ എഴുന്നേറ്റ് വന്നാൽ പിന്നെ കുറച്ച് സമയം ഇങ്ങനെ ഓരോ ചീച്ചിലായിരിക്കും. അപ്പം അതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അല്ല അത് റെഡി ആവാണ്ട് നമ്മൾ വേറെ എന്തെങ്കിലും പണിക്ക് നിന്നാൽ ബാക്കിൽ അങ്ങനെ ഉണ്ടാവും കേട്ടോ, നമ്മളൊരു പണി എടുക്കാതിരിക്കാണ്ട്. അപ്പം ഞാൻ വേഗം ഒരു കുറച്ച് സമയം മതി, ഒരു രണ്ട് മിനിറ്റ് അവൻ്റെ കൂടെ ഇങ്ങനെ ഓൻ പറയണേ കേട്ട് നിന്നാൽ അങ്ങനെ അങ്ങോട്ട് മൂഡ് ശരിയായി വരും. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ദോശയും കറിയും എല്ലാം റെഡിയായി കേട്ടോ. ഇനി ഞാൻ വേഗം ചെമ്മീൻ ഫ്രൈ ചെയ്യാണ്. ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടാണല്ലോ നമ്മൾ ബിരിയാണി വെക്കുക. ഞാൻ കായം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേന്ന് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള അൽക്കുലത്ത് പണികളെല്ലാം തലേന്ന് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ലേറ്റ് ആവുമെന്ന് എനിക്കറിയാം, കാരണം ഞാനാണല്ലോ ഉണ്ടാക്കണത്. ഞാൻ അങ്ങനെയുള്ള എന്തെങ്കിലും കുറച്ചൊരു ഹെവി ടാസ്ക് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ടൈം മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ മാക്സിമം പല കാര്യങ്ങളും തലേന്ന് തന്നെ റെഡിയാക്കാൻ വേണ്ടി നോക്കലുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഹെമിനെ അങ്ങനെ ദോശയും കറിയും കൊടുത്തിട്ട് അങ്ങനെ അവിടെ ഇരുത്തിക്കാണ് കേട്ടോ. അപ്പോൾ ആൾ തന്നെ എടുത്ത് കഴിക്കാനും ഒക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഓനിഷ്ടം. അപ്പോൾ അങ്ങനെ എന്തായാലും ഓനതവിടെ കഴിക്കണുണ്ട്. അങ്ങനെ ചെമ്മീൻ ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് ബിരിയാണിയിലേക്കുള്ള ബാക്കി വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനിയിപ്പം ഞാൻ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതൊന്നും ഷൂട്ട് ചെയ്യാനുള്ള ഒരു സമയം കിട്ടിയിട്ടില്ല. കാരണം അതിൻ്റെ ഇടയിൽ ഹെമിന് വന്നിട്ട് ഫോൺ വാങ്ങിക്കൊണ്ടുപോയി. ഒന്ന് ചില സമയത്ത് ഒരു ഫോണ് കാണണം എന്നുള്ള ആ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് സമയമൊക്കെ ഞാൻ കൊടുക്കലുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ഓവർ ടൈം അങ്ങനെ ഇരിക്കാനൊന്നും സമ്മതിക്കലില്ല. അതുകൊണ്ട് തന്നെ ഓനിപ്പോൾ അത് ശീലമായി. കുറച്ച് സമയം തരുമെന്നുള്ള ആ ഒരു സംഭവം ഓന് അറിയാം, ഓന് ശീലമായിട്ടുണ്ട്. അപ്പം അങ്ങനെ കൂടുതലൊന്നും ആൾ ചോദിക്കാറുമില്ല കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും കട്ടിങ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എല്ലാ കട്ടിങ്ങും കഴിഞ്ഞു. ചായകുടിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവരുടെയും. അപ്പോൾ ചെമ്മീൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടെ ഫ്രൈ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനങ്ങനെ ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം ചോറിലേക്കുള്ള ബാക്കി സംഭവങ്ങളൊക്കെ നോക്കാം. അപ്പം ഞാൻ നെയ്ച്ചോറ് വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. എനിക്ക് അരി തിളപ്പിച്ച് വെന്തിട്ട് ഊറ്റുമല്ലോ, ആ ഒരു രീതി ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ചിലപ്പോൾ വേവ് കറക്റ്റ് ആവില്ല. അപ്പം നെയ്ച്ചോറ് കറക്റ്റായിട്ട് എനിക്ക് കിട്ടും. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യണത്. അപ്പം അങ്ങനെ ഡെക്കറേഷൻ എന്നുള്ള ആ ഒരു ഭാഗം ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഞാൻ ഉള്ളിയും അതേപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും അതേപോലെ മല്ലിച്ചപ്പ് പുതിന എല്ലാം ഒന്ന് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. അങ്ങനെ നെയ്ച്ചോറിലേക്കുള്ളതും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം തിളച്ചാൽ നമുക്ക് അരി ഇടാം. അപ്പോൾ ഈ ഒരു സമയത്താണ് ഞാൻ ചായ കുടിക്കണത്. അപ്പോൾ ഹെമിന ഓൾറെഡി ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഈ ഒരു സമയത്താണ് കേട്ടോ ഞാൻ നാട്ടിലേക്കൊക്കെ വിളിക്കാറ്. നാട്ടിലെല്ലാവരും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുന്ന സമയമാവും. അപ്പം ഞാൻ എല്ലാ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാവരെയും കിട്ടുമല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ വിളിക്കൽ. പിന്നെ അങ്ങനെ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ നെയ്ച്ചോറായിട്ടുണ്ട്. പിന്നെ വേഗം നമുക്ക് മസാലയും കൂടെ ഉണ്ടാക്കാം. ഇപ്പം തന്നെ ഏകദേശം ഒരു ഒന്നര രണ്ട് മണീൻ്റെ ഒക്കെ അടുത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് മണി മൂന്നേക്കാലാകുമ്പോഴാണ് എല്ലാവരും വരിക ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ വേഗം വേഗം ബിരിയാണിക്കുള്ള മസാല ഉണ്ടാക്കുകയാണ്. എല്ലാം നോർമലായിട്ട് എല്ലാവരും ഉണ്ടാക്കണ മസാലയും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഞാനും ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് റെസിപ്പീസും കാര്യങ്ങളൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. നമ്മളിവിടെ എപ്പോഴും ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ വെക്കാറുള്ളത്. മീൻ വെക്കാറുണ്ട്, പക്ഷെ മീൻ ബിരിയാണി വെച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ രാത്രി ആകുമ്പോഴത്തേക്ക് അത് കേടുവരണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ശേഷം ഞാനങ്ങനെ വെക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ചെമ്മീനായതുകൊണ്ട് ഒരു പൂതി അങ്ങനെ വെച്ചതാണ്. അപ്പം അങ്ങനെ മസാല ഒക്കെ ആയിട്ടുണ്ട്. ഞാൻ ഓവറായിട്ട് പുളിൻ്റെ ഐറ്റംസ്, അതായത് നമ്മുടെ തൈര്, ലെമണിൻ്റെ ജ്യൂസൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഇനിയിപ്പോൾ അതുകൊണ്ടാണോ കേടാവണേന്നുള്ളൊരു സംശയം ഉള്ളതുകൊണ്ട് അങ്ങനെ അതൊന്നും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരുമിച്ചാണ് കേട്ടോ മിക്സ് ചെയ്ത് വെക്കാറുള്ളത്. മസാലയും നമ്മുടെ റൈസും കൂടെ മസാല സെപ്പറേറ്റ് ആയിട്ട് വെക്കാറില്ല. ഇനി അതുകൊണ്ടാണോ കേടാവണേന്ന് അതും അറിയില്ല കേട്ടോ. അതാർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഫിഷ് ബിരിയാണി കേടാവാണ്ടിരിക്കാനുള്ളൊരു വഴി എന്താണെന്നുള്ളത്. നമ്മളിപ്പോൾ ഉച്ചക്കാണല്ലോ ഇത് വെക്കണത്, രാത്രി ആകുമ്പോഴത്തേക്ക് തന്നെ അത് കേടാവണ പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ പിന്നെ യൂസ് ചെയ്യാൻ പറ്റാണ്ട് വേസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് കൈ തട്ട് അങ്ങനത്തെ അങ്ങനെ ഒന്നും ഉണ്ടാവാറില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേടാവുമെന്ന് പറഞ്ഞേക്കാം, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമ്മൾ ഫ്രഷ് ആയിട്ട് തന്നെ അവിടെ വെക്കാറാണ് പതിവ്. പക്ഷേ എന്തോ അങ്ങനെ ആണ്. അപ്പോൾ അതെന്തായാലും അറിയണവർ കമൻറ്റ് ചെയ്യുക. പിന്നെ അങ്ങനെ ബാക്കി അൽക്കുലത്തെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ ദമ്മിടണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇത്തിരി നെയ്യും ഗരം മസാലയും ഒക്കെ ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുക്കിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബിരിയാണി ആയാൽ പിന്നെ ആ ഒരൊറ്റ ട്രിപ്പിൽ എല്ലാം അങ്ങോട്ട് കഴിയും. പക്ഷെ അത് കുറച്ച് പ്രോസസ്സ് ഉണ്ട് എന്നല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ എന്തായാലും ഇനി വേഗം ക്ലീനിങ് ആണ് കേട്ടോ. അപ്പം ഞാൻ റേക്കും കാര്യങ്ങളും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് തുടച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ബാക്കിയുള്ള എല്ലാ ക്ലീനിങ്ങും നമ്മുടെ സ്റ്റൗവും കാര്യങ്ങളും ഒക്കെ ഒന്ന് ക്ലീനാക്കി ഇടണം. ഞാൻ എത്ര കുക്ക് ചെയ്താലും എത്ര വൃത്തിയിൽ കുക്ക് ചെയ്യണമെന്ന് വിചാരിച്ചാലും എൻ്റെ സ്റ്റൗ ലാസ്റ്റ് ഇങ്ങനെ കേട്ടോ ആവുക. അപ്പം അങ്ങനെ എന്തായാലും അതൊക്കെ വേഗം ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് വേഗം അടിച്ചു വാരി തുടക്കലും കൂടിയാണ് കേട്ടോ. തുടക്കണ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. വേഗം വേഗം എല്ലാം തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യില്ലേ, അപ്പം അങ്ങനെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി വിട്ടുപോയതാണ്. പിന്നെ ഇപ്പോൾ വേഗം എല്ലായിടത്തും ഒന്ന് ക്ലീനാക്കി ഇടണം. പിന്നെ ഹെമിൻ്റെ ഒരു റൊട്ടീന്, അത് സ്ഥിരമായിട്ട് നമുക്ക് കമൻറ്റ് വരുന്നൊരു കാര്യമാണ്. അത് ഇതുവരെ ചെയ്യാൻ കൂടിയിട്ടില്ല കേട്ടോ. ഇനി എന്തായാലും അടുത്തത് എന്തായാലും ആ വീഡിയോ തന്നെ ആയിരിക്കും എന്നാണ് കേട്ടോ ഇതുവരെയുള്ള എൻ്റെ ഒരു പ്ലാനിങ്. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ ക്ലീനിങ്ങും ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കുക, പിന്നെ അങ്ങോട്ട് റെസ്റ്റ് എടുക്കുക, ആ ഒരു പണിയും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് രാത്രിയിലേക്ക് പ്രത്യേകിച്ച് കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ മാത്രമേ കേട്ടോ ഡേ ഇൻ my ലൈഫിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. അപ്പം ഞാൻ എന്താ പറയുക, ഇന്നെന്തായാലും ഞാൻ സെപ്പറേറ്റ് ആക്കാനാട്ടോ വിചാരിച്ചിട്ടുള്ളത്. അതായത് നമ്മുടെ ഫിഷിൻ്റെ മസാലയും റൈസും സെപ്പറേറ്റ് ആക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാത്രിയിലേക്ക് കേടായിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നത് അതുകൊണ്ടായിരിക്കും, നമ്മൾ ഒരുമിച്ച് മിക്സ് ചെയ്ത് വെക്കണോണ്ടായിരിക്കും എന്നാണ് എൻ്റെ ഒരു എന്താ പറയുക സംശയം. അപ്പം എന്തായാലും ഇന്ന് കേടൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ബിരിയാണി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബിരിയാണി അത്രേ പറയാൻ പറ്റുള്ളൂ. ഭയങ്കര ടേസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് ഞാൻ എപ്പോഴും മിസ് ചെയ്യണ ഒരു കാര്യം എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന ബിരിയാണിയാണ് കേട്ടോ. ഉമ്മ ഉണ്ടാക്കുന്ന ബിരിയാണിക്ക് വേറൊരു ടേസ്റ്റ് തന്നെയാണ്. ഉമ്മക്കിങ്ങനെ ഒരുപാട് എന്താ പറയുക, നമ്മളൊരു ഒതൻറ്റിക് ബിരിയാണീൻ്റെ റെസിപ്പീസ് അല്ല കേട്ടോ ഉമ്മ ഫോളോ ചെയ്യാറുള്ളത്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലെങ്കിലും ഉമ്മ വേഗം തട്ടിക്കൂട്ടി, ഞാൻ മുമ്പും പല വ്ളോഗിലും പറഞ്ഞിട്ടുണ്ട്, പെട്ടെന്നും ബിരിയാണി ഉണ്ടാക്കും. പക്ഷെ അത് ഭയങ്കര ഒരു ടേസ്റ്റാണ്. അപ്പോൾ ആ ഒരു ടേസ്റ്റിൽ ഞാൻ ഇതുവരെ എവിടെ നിന്നും കഴിച്ചിട്ടുമില്ല. ആ ഒരു പ്രോസസ്സിൽ ഞാൻ ഉണ്ടാക്കിയിട്ടും ആ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വേഗം ഉള്ളി സുർക്കയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ദാ ഞങ്ങളൊന്ന് റെസ്റ്റ് എടുക്കാൻ പോവാണ്. ഈ ഒരു സമയമായാലും എമിനെ ഉറക്കി കഴിഞ്ഞാൽ ക്ലാസ്സിൽ കയറാറാണ് കേട്ടോ പതിവ്. പക്ഷേ ഇന്നിപ്പോൾ സാറ്റർഡേയും സൺഡേയും നമുക്ക് ലീവായതുകൊണ്ട് ക്ലാസ്സൊന്നുമില്ല. അപ്പോൾ വേഗം ആളൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മുടി വാരലും സ്പ്രേ അടിക്കലും അങ്ങനെയുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ആ എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം, അങ്ങനെയുള്ള ഒരു ഒരു മൈൻഡ് സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഞാൻ ഓൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യുമ്പോൾ കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ദാ ഇനിയിപ്പോൾ വേഗം ഓനൊന്ന് ഉറക്കണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാം. ഇനിയുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞാൽ നോട്ട്സ് എഴുതലാണ് കേട്ടോ. ഒരുപാട് നോട്ട്സ് നമുക്ക് സെൽഫ് not എഴുതാനുണ്ടാകും, ലെക്ചർ not എഴുതാനുണ്ടാകും, നമ്മൾ തന്നെ വായിച്ച് പ്രിപ്പയർ ചെയ്യാനുള്ള നോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എല്ലാം നമ്മൾ ഒരുപാട് ടൈം എടുത്ത് എഴുതേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എനിക്ക് വീക്കെൻഡ്സിൽ മാത്രമേ ഇങ്ങനെ പറ്റാറുള്ളൂ. കാരണം ബാക്കിയുള്ള ഡേയ്സിലെല്ലാം ഓൻ ഉറങ്ങുമ്പോഴാണ് ഞാൻ ക്ലാസ്സിന് കയറാറ്. ക്ലാസ്സിന് കയറുന്ന സമയത്താണ് ഓൻ ഉറക്കാറ്, അങ്ങനെ കേട്ടോ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് എഴുതാൻ പറ്റാറില്ല. പിന്നെ ഈ സാറ്റർഡേ സൺഡേ ഓൻ ഉറങ്ങണ ആ ഒരു ടൈം മാത്രമേ നോട്ട്സ് എഴുതാൻ പറ്റാറുള്ളൂ. അപ്പോൾ അത് വേഗം എഴുതുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും പറയും കല്യാണം കഴിഞ്ഞാലും പഠിക്കുകയെന്ന്. പക്ഷേ ഭയങ്കര നമുക്ക് പഠിക്കാം കേട്ടോ. നമുക്ക് നമ്മുടെ ഫാമിലി സപ്പോർട്ട്, ഹസ്ബൻഡ് സപ്പോർട്ട് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ പറ്റും വേണമെങ്കിലും നമുക്ക് പഠിക്കാൻ പറ്റും കല്യാണം കഴിഞ്ഞാലും. പക്ഷേ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മളെ പ്രയോറിറ്റി മാറുന്നുള്ളതാണ്. കല്യാണത്തിന് മുമ്പ് നമുക്ക് പഠിത്തം മാത്രം നോക്കിയാൽ മതി. പക്ഷേ കല്യാണം കഴിഞ്ഞ് നമ്മൾ പഠിക്കുകയാണെങ്കിൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും, കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ കാര്യങ്ങളടക്കം കഴിഞ്ഞിട്ടേ നമുക്ക് പഠിത്തത്തിനുള്ളൊരു സമയം കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പം അതാണ് ഞാൻ നമ്മുടെ പ്രയോറിറ്റി മാറുമെന്ന് പറഞ്ഞത്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഉള്ളിലൊരാഗ്രഹം, അതേപോലെ നമ്മുടെ ഫാമിലി സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടറ്റം വേണമെങ്കിലും പഠിക്കാനുള്ള ആ ഒരു സംഭവം ഉണ്ട് കേട്ടോ. പക്ഷേ പഠിത്തം പ്രയോറിറ്റി മാറുന്നുള്ളതാണ്. സെക്കൻഡ് പ്രയോറിറ്റി ആയിരിക്കും പഠിത്തം. കുട്ടികളും കൂടെ ഉണ്ടെങ്കിൽ തേർഡ് പ്രയോറിറ്റി ആവുന്നുള്ളതാണ് കേട്ടോ. പക്ഷേ എനിക്കെന്തോ ഭയങ്കര സ്ട്രഗിൾ ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ പല പല നല്ല എല്ലാ ക്ലാസ് അറ്റൻഡ് ചെയ്യണതും എല്ലാ കാര്യങ്ങളും ചെയ്യണത്. പക്ഷേ എന്തോ ഇതാണ് കറക്റ്റ് ടൈം, ഇപ്പോഴെങ്കിലും ഇത് ചെയ്തില്ലെങ്കിൽ പിന്നെ പറ്റില്ല എന്നുള്ളൊരു തോന്നലുണ്ടായതുകൊണ്ട് എന്താ പറയുക, നമ്മൾ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് ഇപ്പം ഞാൻ ക്ലാസ്സിന് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ എന്തായാലും ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.